അവരെ ആര് കെട്ടാനാണ്, അവരൊരു ചീത്ത സ്ത്രീയാണ്, അവരങ്ങനെ നടന്നതാണ്. സണ്ണി ലിയോണിനെ എടുത്ത് വെക്കുന്ന ഒരു ലെവൽ വേറെയാണ്. നിങ്ങളുടെ മക്കൾ അങ്ങനെ ആവാതിരിക്കാൻ നിങ്ങൾ ശ്രദ്ധിക്കൂ. വീട്ടുകാർക്കും ഒരു വേണ്ടാത്തൊരവസ്ഥയാവും. നടി ഷക്കീലെ അവരെടുത്ത് വളർത്തിയ മകൾ ആക്രമിച്ചു എന്ന് പറഞ്ഞവർ കേസ് കൊടുത്തതായിട്ട് ഇപ്പോൾ വാർത്തകളിലൊക്കെ വന്നുകൊണ്ടിരിക്കുന്നു. ശരിക്കും പറഞ്ഞാൽ സ്വന്തം മക്കൾ അച്ഛനമ്മമാരെ എടുത്തിട്ട് അടിക്കുകയും കൊല്ലുകയൊക്കെ ചെയ്യുന്ന ഈ ഒരു കാലഘട്ടത്തിൽ എടുത്തു വളർത്തിയ മകളിൽ നിന്ന് അങ്ങനെ ഒരു ദുരനുഭവം നേരിട്ടു എന്ന് പറയുന്നതിൽ അത്ഭുതപ്പെടാനില്ല. എന്നാൽ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം, എന്തുകൊണ്ട് അവർക്ക് ഇങ്ങനെ ഒരു അവസ്ഥ വന്നു, എന്തുകൊണ്ട് അവർക്ക് കുടുംബമില്ലാതായിപ്പോയി, എന്തുകൊണ്ട് അവർക്ക് മക്കളില്ലാതായിപ്പോയി, ഇതിനൊക്കെ കൃത്യമായ ഒരു ഉത്തരം തരേണ്ടത് അവരാണ്. എങ്കിൽ പോലും ഇങ്ങനെ ചിന്തിക്കുമ്പോൾ ഒരു ശരാശരി മലയാളി എന്നുള്ള നിലയിൽ നമ്മൾ പെട്ടെന്ന് പറയുന്നത് അവരെ ആര് കെട്ടാനാണ്, അവരൊരു ചീത്ത സ്ത്രീയാണ്, അവരങ്ങനെ നടന്നതാണ്, ഇങ്ങനെ നടന്നതാണെന്നൊക്കെ പറയും. പക്ഷെ സെയിം തിങ് സണ്ണി ലിയോൺ ചെയ്ത് കഴിഞ്ഞാൽ സണ്ണി ലിയോണിനെ എടുത്ത് വെക്കുന്ന ഒരു ലെവൽ വേറെയാണ്. മലയാളികളെന്നുള്ള നമ്മൾ ഇവർ ചെയ്ത അതിനെക്കാട്ടിലും വൾഗറായിട്ട് ചെയ്തിട്ടുള്ള പലരെയും തലയിലേറ്റിക്കൊണ്ട് നടക്കുന്ന സാഹചര്യത്തിൽ ഇത്രയും ചെയ്ത ഈ ഒരു സ്ത്രീയെ ശരിക്കും പറഞ്ഞാൽ ഒത്തിരി എന്താ പറയുന്നത് മോശമായ രീതിയിൽ ചിത്രീകരിച്ചിട്ടുള്ളവരാണ് നമ്മൾ മലയാളികൾ. അപ്പോൾ അതൊക്കെ അവിടെ നിൽക്കട്ടെ, എന്തുകൊണ്ട് അവർക്ക് ഇങ്ങനെ ഒരു ഗതി വന്നു? അപ്പോൾ റീസെൻ്റ്ലി അവരുടെ കുറേ ഇൻ്റർവ്യൂസ് ഒക്കെ കേൾക്കുന്ന സമയത്ത് എനിക്ക് അവരോട് ഒരുപാട് ഇഷ്ടം തോന്നിയിട്ടുണ്ട്. കാരണം അവരാ ചെയ്തതിലൊന്നും റിഗ്രറ്റ് ചെയ്യുന്നില്ല. അവർ പറയുന്നത്, അവരെ കുറ്റപ്പെടുത്തുന്ന ആളുകളോട് അവർ പറയുന്നത് നിങ്ങളുടെ മക്കൾ അങ്ങനെ ആവാതിരിക്കാൻ നിങ്ങൾ ശ്രദ്ധിക്കൂ എന്നാണ് പറയുന്നത്. അതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അവർ ഏതാണ്ട് 15ഓ 16ഓ വയസ്സിൽ ഇതിനിറങ്ങി തിരിച്ച ആളാണ്, ഇങ്ങനെ സിനിമയിലേക്ക് ഇറങ്ങിയ ആളാണ്. അപ്പോൾ അന്ന് അവരുടെ പേരൻസ് അവർക്ക് ഫുൾ സപ്പോർട്ട് ചെയ്ത് അവരെ ഇതിന് കൊണ്ട് നടക്കുന്ന ഒരു സാഹചര്യമായിരുന്നു. അതല്ലായിരുന്നു അന്നുണ്ടായിരുന്നെങ്കിൽ മേ ബി അവരിങ്ങനെ ആവില്ലായിരുന്നു. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ മക്കളെ അങ്ങനെ ആവാതിരിക്കാൻ ശ്രദ്ധിക്കൂ എന്നാണ് പറയുന്നത്. അല്ലാതെ ഞാൻ ചെയ്തു പോയല്ലോ എന്നോർത്ത് റിഗ്രറ്റ് ചെയ്തുകൊണ്ടിരുന്ന എൻ്റെ ബാക്കിയുള്ള ലൈഫ് സ്പോയിൽ ചെയ്യാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല, അപ്പോൾ ഞാൻ അതിനെക്കുറിച്ച് റിഗ്രറ്റ് ചെയ്യുന്നില്ല എന്നാണ് അവർ പറയുന്നത്. അവരുടെ പല ഇൻ്റർവ്യൂസും കേൾക്കുമ്പോൾ നമുക്ക് അവരോടൊരു ഇഷ്ടം തോന്നും. നിങ്ങൾക്ക് സമയം കിട്ടുകയാണെങ്കിൽ ഒന്ന് കേട്ട് നോക്കുന്നത് നന്നായിരിക്കും. ഇങ്ങനെയുള്ള വീഡിയോസൊക്കെ നമ്മൾ കാണുന്ന സമയത്ത് നമുക്കുള്ളൊരു ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മുന്നോട്ടുള്ള ജീവിതത്തിൽ നമുക്ക് പെട്ടെന്ന് ഒരാളെ അങ്ങനെ വിധിക്കാനായിട്ട് തോന്നൂല. ഇപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എന്താ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ, ഒരാളെ കണ്ട് നമുക്ക് ഇഷ്ടമില്ലാത്ത കുറച്ച് പ്രവൃത്തികൾ ചെയ്യുന്ന ഒരാളെ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ പെട്ടെന്ന് പറയും അവൾ ശരിയല്ല, അയാൾ ശരിയല്ല, അല്ലെങ്കിൽ അവൾ പോക്കാണ്, ഇങ്ങനെയൊക്കെ നമ്മൾ പെട്ടെന്ന് വിധിക്കും. അങ്ങനെയല്ല, നമുക്ക് അവരെന്തുകൊണ്ട് അങ്ങനെ ആയി എന്ന് നമുക്ക് ചിന്തിക്കാനെങ്കിലും നമുക്കൊരു അവസരം ഉണ്ടാവും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ കൂടുതൽ കണ്ടു കഴിഞ്ഞാൽ. അപ്പോൾ ഇപ്പം ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യാനുള്ളൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഷക്കീലയുടെ ഇങ്ങനത്തെ ഒരു ഇൻസിഡൻറ്റ് വന്നപ്പം എനിക്ക് വന്നൊരു തോട്ടാണ്, ഞാൻ പല നാളുകളായിട്ട് ഒബ്സർവ് ചെയ്യുന്നതാണ്, ഫേമസ് ആയിട്ടുള്ള ചില സിനിമാ നടികൾ, പാട്ടുകാർ, കോമഡി ആർട്ടിസ്റ്റ്, ഇങ്ങനെയുള്ള ആളുകളുടെ ജീവിതമൊക്കെ വളരെ ദുരന്തമായിട്ടുള്ളൊരവസ്ഥ കാണുന്നുണ്ട്. അവർക്ക് ഭയങ്കര പേരുണ്ട്, പ്രശസ്തിയുണ്ട്, പക്ഷെ പേഴ്സണൽ ലൈഫിൽ അവർ ഭയങ്കര ഫെയിലിയർ ആയിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്.
ഇതെല്ലാവരുടെയും കാര്യമല്ല പറയുന്നത്, എന്നാൽ ഒരുപാട് പേർക്ക് ഇങ്ങനെ നടക്കുന്നുള്ളതായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ഈ പേരും പ്രശസ്തിയും പണവും ഒക്കെ കിട്ടുന്ന സമയത്ത് വല്ലാതെ അങ്ങ് എക്സൈറ്റഡ് ആവും. അതിപ്പോൾ പേരും പ്രശസ്തിയും പണവും ഒക്കെ കിട്ടുന്ന സമയത്ത് ഞാനാണേലും നിങ്ങളാണേലും ഒക്കെ അതിൽ ഭയങ്കരമായിട്ട് സന്തോഷമാവും, എക്സൈറ്റ്മെന്റ് ഒക്കെ ഉണ്ടാവും. അപ്പോൾ എസ്പെഷ്യലി പൈസ ഇല്ലാത്തൊരു ഫാമിലി ആണെന്നുണ്ടെങ്കിൽ ഇതുപോലെ പ്രശസ്തിയും പണവും ഒക്കെ വരാൻ തുടങ്ങുമ്പോൾ അവർ വല്ലാതെ എക്സൈറ്റഡ് ആവും. അപ്പൊ ഈ ഒരാളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൈസ ഇല്ലാതെ ദാരിദ്ര്യത്തിൽ കിടന്ന ഞങ്ങളുടെ ഫാമിലിയെ എനിക്ക് ഉയർത്തിക്കൊണ്ട് വരാൻ ഒരു അവസരം കിട്ടി എന്നുള്ളൊരു ചിന്തയിൽ വീടില്ലാത്തവരാണെങ്കിൽ നല്ല ഒന്നാന്തരം ഒരു വീട് വെക്കും. അതിനുശേഷം സഹോദരങ്ങളെ നല്ല രീതിയിൽ പഠിപ്പിക്കാൻ പറ്റുവാണെങ്കിൽ പഠിപ്പിക്കും. പിന്നെ അവർക്ക് കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും നല്ലൊരു കുടുംബ ബന്ധം ഉണ്ടാക്കി കൊടുക്കും. അതിനെത്ര രൂപ വേണേലും ചെലവാക്കും. അതിനുശേഷം അവർക്ക് സെപ്പറേറ്റ് ആയിട്ടൊരു വീട് വെച്ച് കൊടുക്കും. അപ്പൊ ഈ സമയത്തൊന്നും സ്വന്തം ജീവിതത്തെപ്പറ്റി ചിന്തിക്കത്തില്ല, എങ്ങനെയും എൻ്റെ ഫാമിലി എന്നുള്ള രീതിയിലുള്ള ചിന്തയായിരിക്കും. അപ്പോൾ ആ സമയത്ത് ഫാമിലിയിലുള്ള ആളുകൾ പോലും ഇത് ഇവരുടെ റെസ്പോൺസിബിലിറ്റിയാണ്, അല്ലാതെ ഇവർക്കൊരു ലൈഫ് വേണം എന്നുള്ളത് ഫാമിലിയിലുള്ളവരും പൊതുവെ അങ്ങനെ ചിന്തിക്കുന്നതായിട്ട് കണ്ടിട്ടില്ല. ഇനി ഇൻ കേസ് അങ്ങനെ ചിന്തിച്ചു വന്നിരിക്കട്ടെ, ഇവർക്കൊരു ഫാമിലി ലൈഫ് ഉണ്ടായാൽ പോലും ആ ഒരു ലൈഫ് നല്ല രീതിയിൽ ലീഡ് ചെയ്യാൻ ഈ ഫാമിലി സമ്മതിക്കില്ല. Because സ്വതന്ത്രമായിട്ട് അവർ പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ കിട്ടുന്ന വരുമാനങ്ങളൊക്കെ നിൽക്കും. അപ്പൊ പിന്നെ അവർക്ക് കിട്ടിക്കൊണ്ടിരുന്ന് നിൽക്കുന്ന സമയത്ത് ഒരു പ്രശ്നം ഉണ്ടാകും. കാരണം വീട് വെച്ചു, സഹോദരങ്ങളെ പഠിപ്പിച്ചു, അവരെ കല്യാണം കഴിപ്പിച്ചു, പിന്നുള്ള റെസ്പോൺസിബിലിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ മക്കളെ നോക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇങ്ങനെ ഇവരെ ഇങ്ങനെ യൂട്ടിലൈസ് ചെയ്തുകൊണ്ടിരിക്കും. ഇവരിത് മനസ്സിലാക്കൂല, മനസ്സിലായില്ലേ? ഇവരും പെട്ടെന്ന് അവരുടെ പേഴ്സണൽ ലൈഫിനെ പറ്റി ഒന്നും തിങ്ക് ചെയ്യത്തില്ല. കാരണം ഈ ഫെയിമിൽ ഇങ്ങനെ അഭിരമിച്ച് നടക്കും. അതിനുശേഷം ഒരു പോയിന്റ് എത്തിക്കഴിയുമ്പോൾ ഒന്നെങ്കിൽ ഈ ഫെയിം എല്ലാം നിന്ന് കഴിയുമ്പം, അല്ലെങ്കിൽ ഫിസിക്കലി ഒക്കെ കുറച്ച് വീക്ക് ആവുന്ന സമയത്ത് പണ്ടത്തെ പോലെ പോയി ഏൺ ചെയ്യാൻ പറ്റുന്നില്ലാത്തൊരു സാഹചര്യമൊക്കെ വരുമ്പോഴാണ് മനസ്സിലാവുന്നത് ഞാൻ എന്ത് നേടി എന്നുള്ളത്. അപ്പോൾ ഈ ഉണ്ടാക്കിയ സ്വത്തുക്കളൊക്കെ മറ്റ് പലരുടെയും പേരിലായിരിക്കും, സ്വന്തം പേരിൽ അങ്ങനെ ഇങ്ങനെ ഒന്നും കാണത്തില്ല. ഒന്നെങ്കിൽ അമ്മയായിരിക്കും, ബ്രദറോ സിസ്റ്ററോ ഒക്കെ ആയിരിക്കും കാര്യങ്ങൾ കൈകാര്യം ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ജോയിന്റ് അക്കൗണ്ട് ആയിരിക്കാം, അല്ലെങ്കിൽ അവർ അവരുടെ പേരിലായിരിക്കാം മേടിച്ചത്. ഇങ്ങനെ സ്വന്തമായിട്ട് ഇവരുടെ പേരിൽ ലാസ്റ്റിൽ അധികം ഒന്നും കാണൂല. അപ്പോൾ ലാസ്റ്റിൽ വരുന്ന സമയത്ത് ഒരു കുടുംബം ഇല്ല, ബാക്കിയുള്ളവരെല്ലാം വെൽ സെറ്റിൽഡായി, അവർക്ക് കുടുംബമായി, കുഞ്ഞുങ്ങളായി, കാര്യങ്ങളായി, എല്ലാം ആയി. ഇവർക്കൊന്നും ഇല്ലാത്തൊരു സാഹചര്യത്തിൽ ഇവരുടെ ഏർണിങ്സ് ഒക്കെ കുറഞ്ഞു കഴിയുമ്പോഴത്തേക്കും വീട്ടുകാർക്കും ഒരു വേണ്ടാത്തൊരവസ്ഥയാവും. മനസ്സിലായില്ലേ? അപ്പൊ ആ ഒരു സാഹചര്യത്തിലാണ് ചിന്തിക്കുന്നത് ഞാൻ എന്ത് നേടി എന്നുള്ളത്. ആ ഫെയിമിൽ ഇങ്ങനെ നടക്കുന്ന സമയത്ത് ചിന്തിക്കത്തില്ല. എസ്പെഷ്യലി എന്താ പറയുന്ന ഒരു സാറ്റിസ്ഫാക്ഷൻ ആയിരിക്കും, ഒന്നുമില്ലാതിരുന്ന എൻ്റെ ഒരു കുടുംബത്തെ ഞാൻ ഇത്രത്തോളം ആക്കിയെടുത്തു, ഇത്രത്തോളം കാര്യങ്ങൾ ഞാൻ ചെയ്യുന്നു എന്ന് പറഞ്ഞിട്ടുള്ളൊരു സാറ്റിസ്ഫാക്ഷൻ ആയിരിക്കും അവർക്ക്. പക്ഷേ ഇത് വാങ്ങിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾക്ക് ഒരു സ്നേഹം, കടപ്പാട്, അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഒരിക്കലും ഉണ്ടാവില്ല. കാരണം അത് നിന്ന് കഴിയുമ്പോഴത്തേക്ക് ഇതെല്ലാം മാറും. അവർക്ക് അവരുടെ ലൈഫുമായിട്ട് മുന്നോട്ട് പോകേണ്ട സാഹചര്യങ്ങളുള്ളപ്പോൾ ഇവരെ നോക്കിയിരിക്കാനൊന്നും അവർക്ക് നേരം കാണത്തില്ല. അപ്പോൾ ആരെങ്കിലും എന്നെ ഒന്ന് നെഞ്ചോട് ചേർക്കാനുണ്ടായിരുന്നെങ്കിൽ എന്നൊക്കെ അന്നേരം തോന്നും. അന്നേരം തോന്നുന്ന സമയത്ത് മേ ബി ടു ലേറ്റ് ആയി പോവും. അപ്പോൾ അവരുദ്ദേശിക്കുന്ന രീതിയിൽ ഒരു കുടുംബജീവിതം അവർക്ക് കിട്ടിയെന്ന് വരില്ല. അത് കിട്ടുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നിരിക്കാം, പക്ഷെ അന്നേരം അവരും ചിന്തിച്ചില്ല, വീട്ടുകാർ ഓർത്തുമില്ല, വീട്ടുകാർ ഓർത്തില്ല എന്നല്ല, വീട്ടുകാർ താല്പര്യപ്പെട്ടില്ല എന്നുള്ളതാണ്. അപ്പൊ അങ്ങനെ നമ്മൾ എടുത്തു നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് ഫേമസ് ആയിട്ടുള്ള പേഴ്സണാലിറ്റീസ് പാട്ട് രംഗത്താണെങ്കിലും കോമഡി രംഗത്താണെങ്കിലും സിനിമയിലാണെങ്കിലും ഒക്കെ നമുക്ക് അങ്ങനെ ആളുകളെ കാണാനായിട്ട് സാധിക്കും. അപ്പൊ ഇവരൊക്കെ റിയലൈസ് ചെയ്യുന്ന ഒരു പോയിന്റ് വരുമ്പോഴത്തേക്കും ചിലപ്പോൾ ലാസ്റ്റിൽ ആത്മഹത്യ ചെയ്യേണ്ട ഒരു ഗതികേട് വരും. കാരണം ആരുമില്ല, ഉണ്ടാക്കിയതൊന്നുമില്ല, ആരും ഇല്ലാത്തൊരു സാഹചര്യത്തിൽ പിന്നെ എന്താ പറയുന്നത്, ഒന്നെങ്കിൽ ആത്മഹത്യ ചെയ്യും, ഇല്ലെങ്കിൽ ആരുമില്ലാത്തവരെ പോലെ ജീവിച്ച് ആ ജീവിതം എങ്ങനെയെങ്കിലും ജീവിച്ച് തീർക്കുന്ന ഒരവസ്ഥയായിരിക്കും. അപ്പൊ ആ ഒരു ഗതികേടെന്ന് പറയുന്നത് ഭയങ്കര കഷ്ടമാണ് അല്ലേ? നമുക്ക് പേര്, പ്രശസ്തി, പണം ഇതൊക്കെ ഉള്ള സമയത്ത് നമ്മുടെ കൂടെ എല്ലാവരും കാണും, നമ്മുടെ ഫാമിലി കാണും, നമ്മുടെ കൂട്ടുകാർ കാണും, ഒരുപാട് പേര് നമ്മുടെ കൂടെ കാണും. നമുക്കിതൊന്നും ഇല്ലാതിരിക്കുന്ന സമയത്ത് നമ്മൾ ഫിനാൻഷ്യലി, മെൻ്റലി, ഫിസിക്കലി ഒക്കെ വീക്ക് ആവുന്ന സമയത്ത് ഇവരാരും നമ്മുടെ കൂടെ കാണത്തില്ല. അപ്പോൾ ആ സമയത്ത് നമ്മുടെ കൂടെ കാണുക എന്ന് പറയുന്നത് നമ്മൾ ലക്കി ആണെന്നുണ്ടെങ്കിൽ നമ്മുടെ പങ്കാളി അല്ലെങ്കിൽ നമ്മുടെ മക്കൾ അല്ലെങ്കിൽ കുറച്ച് ഫ്രണ്ട്സ് അങ്ങനെ ആരെങ്കിലുമൊക്കെ ആയിരിക്കും നമ്മുടെ കൂടെ കാണുക. അപ്പം ഇങ്ങനെയുള്ള കുറച്ച് നല്ല റിലേഷൻഷിപ്പ് ബിൽഡ് ചെയ്യുക എന്നുള്ളത് നമ്മൾ നല്ലതായിട്ടിരിക്കുന്ന സമയത്ത് നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യമാണ്. കുടുംബജീവിതം എന്നുള്ളത് താല്പര്യം ഇല്ലാത്ത ആളുകളാണെങ്കിൽ അത് പോട്ടെ, താല്പര്യമുള്ളവരാണെങ്കിൽ ആ ഒരു സമയത്ത് അത് ഉണ്ടാക്കിയെടുക്കാനായിട്ട് ശ്രമിക്കുക. താല്പര്യം ഇല്ലാത്തവരാണെങ്കിൽ ഇപ്പോൾ വീട്ടുകാർക്ക്, നമ്മുടെ അമ്മ, സഹോദരങ്ങൾ അങ്ങനെയുള്ള ആളുകൾക്ക് ഇഷ്ടമില്ല എന്ന് പറഞ്ഞിട്ട് പല ആളുകളെ നമ്മൾ വെറുപ്പിക്കാറുണ്ട്. അങ്ങനെയല്ല, നമ്മൾ എല്ലാ റിലേഷൻഷിപ്പും നല്ല രീതിയിൽ കൊണ്ടുപോവുക. ആരൊക്കെയായിരിക്കും നമ്മുടെ കൂടെ അവസാനം കാണുക എന്ന് നമുക്ക് പറയാൻ പറ്റൂല. അപ്പൊ അങ്ങനെ വീക്കായിട്ടിരിക്കുന്ന സമയത്ത് നമുക്കൊന്നും വേണ്ട, ജസ്റ്റ് ഒന്ന് വിളിച്ച് സംസാരിക്കാൻ, നമ്മളെ ഒന്ന് സാന്ത്വനപ്പെടുത്താൻ ഒരാളുണ്ടായാലും നമ്മൾ ഭയങ്കര സന്തോഷമുള്ള ആളുകളാണ്. അപ്പൊ അങ്ങനെയുള്ള റിലേഷൻഷിപ്പ് ബിൽഡ് ചെയ്യാൻ മറന്നു പോകരുത്. അതുപോലെ തന്നെ നമുക്ക് എന്നും ജീവിക്കാൻ പൈസ അത്യാവശ്യമായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പം നമ്മൾ ഏതെങ്കിലും രീതിയിൽ നമ്മൾ അധ്വാനിച്ചുണ്ടാക്കുന്ന പൈസ നമുക്ക് വീക്കായിട്ടിരിക്കുന്ന സമയത്ത് നമുക്ക് ഉപകരിക്കണം, അത് നമുക്ക് എടുത്ത് കൈകാര്യം ചെയ്യാൻ പറ്റണം. അപ്പം നമ്മൾ ബ്ലൈൻഡായിട്ട് ആരുടെയെങ്കിലുമൊക്കെ കയ്യിൽ നമ്മൾ ഉണ്ടാക്കുന്ന പൈസ മുഴുവൻ കൊടുത്തിട്ട് ലാസ്റ്റിൽ മറ്റുള്ളവരോടത്ത് പോയി ഇരക്കേണ്ട ഒരവസ്ഥ അല്ലെങ്കിൽ ഒന്നുമില്ലാതെ ജീവിക്കേണ്ട ഒരവസ്ഥ നമുക്ക് വരരുത്. അപ്പം ഇങ്ങനെയൊക്കെയുള്ള സാഹചര്യങ്ങളിലെല്ലാം വളരെ ബുദ്ധിപരമായിട്ട് നമ്മൾ കാര്യങ്ങൾ നീക്കണം. കുറച്ചൊക്കെ ചെറുതിലേ ആണെങ്കിൽ നമുക്ക് മനസ്സിലാവില്ലെങ്കിലും ഒരു പോയിന്റ് എത്തിക്കഴിയുമ്പോഴെങ്കിലും നമ്മളത് മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കണം. ഇല്ലെന്നുണ്ടെങ്കിൽ ഇതുപോലെയുള്ള ഒരുപാട് അബദ്ധങ്ങൾ നമുക്ക് പറ്റും. അപ്പം അങ്ങനെയൊന്നും ആർക്കും പറ്റാതിരിക്കാനായിട്ട് ആർക്കെങ്കിലും ഒരാൾക്കെങ്കിലും ഒന്ന് റീതിങ്ക് ചെയ്യാനുള്ളൊരു അവസരം, ഇതൊന്നും സിനിമാ നടികൾക്കോ അല്ലെങ്കിൽ ഫേമസ് ആയിട്ട് നിൽക്കുന്ന പേഴ്സണാലിറ്റികൾക്കോ മാത്രം വരുന്നൊരു കാര്യമല്ല. ഇപ്പോൾ ഒരു വീക്കായിട്ടുള്ള ഫിനാൻഷ്യലി വീക്കായിട്ടുള്ള ഒരു കുടുംബത്തിൽ ഒരാൾ നന്നായി പഠിച്ച് നല്ലൊരു ജോലി വാങ്ങിച്ചു കഴിഞ്ഞാൽ അയാൾക്കും ചിലപ്പോൾ ഇതായിരിക്കും ഗതി.
അയാൾ ഏൺ ചെയ്യുന്ന പൈസ മുഴുവൻ അല്ലെങ്കിൽ അയാൾക്ക് ഈ കുടുംബം രക്ഷപ്പെടുത്തുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി അയാൾ അയാളുടെ ജീവിതം സാക്രിഫൈസ് ചെയ്യുകയും അതിനുശേഷം അവസാനം ഈ ഒരു അവസ്ഥയിലേക്ക് എത്തപ്പെടുകയും ചെയ്യും. അപ്പൊ ഇതൊരു ഫേമസ് പേഴ്സണാലിറ്റീസിന് മാത്രം പറ്റുന്ന ഒരു കാര്യമല്ല, അല്ലാത്ത പലർക്കും വരുന്ന ഒരു അനുഭവമാണ്. അപ്പൊ എല്ലാവരും ഈ ഒരു കാര്യം ശ്രദ്ധിക്കുക. അവർ സ്വന്തമായിട്ടുള്ളൊരു ജീവിതം എപ്പോഴും നമ്മൾ നല്ല രീതിയിൽ കെട്ടിപ്പടുക്കാനായിട്ട് ശ്രമിക്കുക. അവസാനം നമ്മുടെ കൂടെ ആരും ഉണ്ടാവില്ലായിരിക്കും. അങ്ങനെ ഒരു സാഹചര്യത്തിലാണെങ്കിലും നമുക്ക് ജീവിക്കണം എന്നുള്ളൊരു ചിന്ത നമ്മുടെ മനസ്സിൽ വേണം. അപ്പോൾ മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. എല്ലാവർക്കും ശുഭദിനം നേരുന്നു. എൻ്റെ പേര് ജൂബി സാം.